ഇന്ത്യൻ റെയിൽവേയിൽ RPF, അതായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റെയിൽവേ പോലീസ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് നോട്ടിഫിക്കേഷൻ വന്നതും അതിൻ്റെ പരീക്ഷ നടന്നതും അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് വന്നത്, പിന്നെ അതിൻ്റെ റിസൾട്ട് വന്നത്, ഇങ്ങനെയുള്ള തുടങ്ങിയ എല്ലാവിധ അപ്ഡേറ്റും കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നടക്കാനായിട്ട് പോകുന്നുണ്ട്, ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് നടക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് നടക്കാൻ പോകുന്ന ഡേറ്റ് 13/11/2025 മുതൽ 6/12/2025 വരെയാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സദേൺ ഏരിയയിൽ, അതായത് നമ്മുടെ കേരള ഈ ഒരു ഭാഗത്തേക്ക് സദേൺ ഏരിയ, അതായത് തമിഴ്നാട്, പിന്നെ അതുപോലെ കർണാടക, ഇതൊക്കെ ഉൾപ്പെടുന്ന സ്ഥലത്ത് നടക്കാനായിട്ട് പോകുന്നത് ഹൈദരാബാദ് തെലങ്കാനയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ ഈ സെൻറ്ററിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെൻറ്ററിൽ വെച്ചിട്ടാണ്, ഈ ഒരു വെന്യൂവിൽ വെച്ചിട്ടാണ് നമുക്ക് ഫിസിക്കൽ കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ ഈ കോൾ ലെറ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് വരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആവുന്നതായിരിക്കും. 2 വീക്ക് മുമ്പായിട്ട്, നിങ്ങളുടെ ഫിസിക്കലിൻ്റെ 2 വീക്ക് മുന്നായിട്ട് നിങ്ങൾക്കത് അവൈലബിൾ ആവുന്നതായിരിക്കും. ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ അതിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻ പറയുക, അത് ഫോളോ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോവുക. നിങ്ങളുടെ ആരെങ്കിലും ഇതിൻ്റെ RPFൻ്റെ എക്സാം പാസ്സായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, എത്ര പേര് പാസ്സായിട്ടുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഫിസിക്കൽ നടക്കാൻ പോകുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടാഴ്ച മുമ്പ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ RRBൻ്റെ തന്നെ ഗ്രൂപ്പ് ഡിൻ്റെ പോസ്റ്റിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച് അതിൻ്റെ പരീക്ഷയ്ക്ക് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നവംബറിൽ തന്നെ അതിൻ്റെ പരീക്ഷ ഉണ്ടാകുമെന്നുള്ളൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. മറ്റ് മാറ്റങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല, അതായത് അപ്ഡേറ്റ് ഒന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ, PDF material പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പർച്ചേസ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. RRB group ഡിൻ്റെ PDFനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 51 രൂപയാണ് അതിന് പേയ്മെൻറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതിനു മുമ്പ് വിവിധ പരീക്ഷകൾക്ക് വാങ്ങി പഠിച്ചവർക്കെല്ലാ PDFും യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങി പർച്ചേസ് ചെയ്ത് പഠിക്കാവുന്ന ഗ്രൂപ്പ് ഡി പോസ്റ്റിൻ്റെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ RPF constable ആണ്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, SSC നടത്തുമെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മുടെ SSC ആയിരിക്കും ഇനി മുതൽ മുന്നോട്ടേക്ക് RPFൻ്റെ എക്സാമുകൾ കണ്ടക്ട് ചെയ്യാന്നുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. RRBനെ മാറ്റി SSC RPF, അതുപോലെ തന്നെ SSC RPF constable SI എന്നുള്ള രീതിയിലേക്ക് മാറുമെന്നുള്ളൊരു കാര്യമൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ ബാക്കിയുള്ള ഫർദർ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.